ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ടേസ്റ്റി ബിരിയാണി ഉണ്ടാക്കാം. എങ്ങനെയാണത് ഉണ്ടാക്കുക എന്നത് നമുക്ക് നോക്കാം. 1 കിലോ ചെമ്മീൻ എടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമിട്ട് മിക്സ് ചെയ്ത് നല്ലോണം മാഗ്നേഷൻ ചെയ്ത് 1 മണിക്കൂർ വയ്ക്കുക. വെച്ച് അത് അവിടെ ഇരുന്ന് 1 മണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, ഓയിലാ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലെന്ന് വെച്ചാൽ അതൊഴിക്കുക. അതൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഈ ചെമ്മീനിട്ട്, ചെമ്മീൻ അതിലേക്കിട്ട് പിന്നെ ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യുക, നല്ലോണം മൊരിഞ്ഞ് വരണ്ട, ഒരുവിധം ഒന്ന് ഫ്രൈ ആയാൽ മതി. മസാല തേച്ച് ചെമ്മീൻ പിന്നെ വെളിച്ചെണ്ണയിലേക്ക് ഓയിലിലേക്ക് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ഓവറായിട്ട് ഫ്രൈ ആകണ്ട, ഒരുവിധം ഒന്ന് മൊരിഞ്ഞിട്ടാൽ മതി. അത് കോരി മാറ്റിയിട്ട് ആ ഓയിലിലേക്ക് തന്നെ 1 സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ നെയ്യാണ് ഇടേണ്ടത്. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പം അതിലേക്ക് 3 സവാള നേരിയതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റി അത് നല്ലോണം വഴറ്റണം. നന്നായി അത് വഴണ്ട് വരണം. വഴണ്ട് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചത് അതിലിട്ട് കൊടുത്ത് അതും നല്ലോണം വഴറ്റിയിട്ട് തക്കാളി, 2 തക്കാളി അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കണം. അതും ഇട്ട് അതിന് ശേഷം ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റണം. നല്ലോണം മൂടി വെച്ച് നല്ലോണം വഴറ്റണം. അത് നല്ലോണം വഴണ്ട് വരണം. നന്നായി വഴണ്ട് വരുമ്പോൾ വേണം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കറി മസാല 1 സ്പൂൺ കറി മസാലയും 2 സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി നല്ലോണം വഴറ്റിയെടുക്കണം. നന്നായി മസാല കുത്തൊക്കെ മാറണം അതിൽ കിടന്ന്. നന്നായി വഴണ്ട് വരുമ്പം തിളച്ച വെള്ളം അല്ല, തിളച്ച വെള്ളമല്ല, തൈര് 2 ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ച് നന്നായി തൈരും എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. അതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തിട്ട് അതും ഇടണം. അതെല്ലാം വഴറ്റി വരുന്നിട്ട് ചൂട് വെള്ളം അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ചെമ്മീൻ വറുത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ അതിലേക്കിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുക. അതവിടെ ഇരുന്ന് വേകുമ്പോഴേക്കും നമുക്ക് അരി 1 കിലോ അരിയാണ് എടുത്തേക്കണത്. വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. എന്നിട്ടൊരു ചരുവത്തിൽ വെള്ളം വെച്ച് അത് ചൂടായി വരുമ്പോൾ പിന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, സ്റ്റാറ് ഇതെല്ലാം ഇട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് നല്ലോണം മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോൾ തിളക്കാൻ വേണ്ടി മൂടി വെക്കുക. അപ്പോഴേക്കും അരി കുതിർന്നത് കോരി വെള്ളം പോകാനായിട്ട് കോരി വെക്കുക. അത് അരി തിളച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇളക്കി മൂടി വെക്കുക. മൂടി വെച്ച് അത് വേകാൻ വെച്ചിട്ട് നമ്മൾക്ക് കുറച്ച് രണ്ട് സവാള സ്ലൈസ് ചെയ്ത് അരിഞ്ഞത് നമുക്ക് പിന്നെ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ മസാല, ചെമ്മീൻ ഇട്ട മസാല അതൊന്നും കൂടെ ഇളക്കി പിന്നെ അതിലേക്ക് ചോറ് ദം ചെയ്യുക. ചോറ് കുറച്ച് ചോറിട്ടിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് പിന്നെ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് മേളിൽ കളറിന് വേണ്ടി ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഫ്രൈ ചെയ്ത ഓണിയൻ സവാള ഇട്ട് അതിന് മുകളിൽ മല്ലിയില ഇട്ടിട്ട് പിന്നെ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് അതും കൂടെ അതിൻ്റെ മേളിൽ ഒഴിച്ച് കുറച്ചിച്ചേ ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം പിന്നെ ചോറ് അതിൻ്റെ മേളിലിടുക. പിന്നെ മഞ്ഞൾ ഇത് കലക്കിയ വെള്ളം ഇതൊഴിച്ച്, കളറിന് വേണ്ടിയാണത്, ഒരു മഞ്ഞ കളറിന് വേണ്ടി അത് ഇട്ടിട്ട് ബാക്കി എല്ലാ ചോറും ഇട്ട് ലാസ്റ്റ് അതിൻ്റെ മേളിൽ പിന്നെ കുറച്ച് നെയ്യൊഴിച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും ഒഴിച്ച് പിന്നെ ബാക്കിയെല്ലാം സവാള വറുത്തതും കശുവണ്ടി മുന്തിരിയും എല്ലാം ഇട്ട് മേളിൽ നല്ലോണം വിതറി പിന്നെ ഒരു 10-15 മിനിറ്റ് നമുക്ക് ദം ചെയ്യാൻ വെക്കുക. അതാണ് ടേസ്റ്റിയായ ചെമ്മീൻ ബിരിയാണി. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.